ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, മുന്നേ നമ്മൾ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. ചിന്നു ഞാനും എടുത്ത് വെച്ചൊരു വീഡിയോ ഇനി Home Tour കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഡിലീറ്റ് ചെയ്തീനി. നമ്മൾ ഇട്ട് കുറച്ചേരം നിന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഡിലീറ്റ് ചെയ്തീനി. അപ്പോൾ അത് ഒന്നും കൂടി ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൽ ഇൻട്രോ കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിന് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരും.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാല് ഹോം
എൽ ആ എല്ലാരും ചോദിക്കലൊടങ്ങി Home Tour.
Home Tour. അപ്പൊ നമ്മൾ എന്നോണ്ട് ഇങ്ങനെ പറയണ Home Tour ചെയ്യാ, Home Tour ചെയ്യാന്ന്. അപ്പൊ ലാസ്റ്റ് ഇന്ന് നമ്മൾ Home Tour ചെയ്യാന്ന് തന്നെ വിചാരിച്ചില്ലേ. കൊറേ ബാക്കിലെ കൊറേ തിരുമ്പിട്ടത് ഇതൊക്കെ ഇട്ട് കേട്ടോ.
ആ
അപ്പൊ നമ്മളെ വീടും പരിസരവും ഒക്കെ കാണിച്ചു തരാം അല്ലേ.
ഉം അടുത്തുള്ള വീടും എല്ലാം.
ഉം കേട്ടോ നമ്മളോടുക്കുള്ള വയ്യി അല്ലേ. ഇങ്ങനെ ഒന്നല്ല, ഇനി ഒരു നടവഴി.
ആ ഉം അങ്ങനെ
ഇതിപ്പോ ഒരു മാസമായിട്ടുള്ളൂ കേട്ടോ ഇങ്ങനെ വയ്യായിട്ട് നമുക്ക്.
ഇത് നമ്മളെ അയൽവാസി.
പിന്നെ ആ ഇവിടെയൊക്കെ വീടുകളാട്ടോ. നമ്മൾ പറഞ്ഞില്ലേ അടുത്തടുത്ത് വീടുകളാന്ന്. അവിടെ ഒരു വീടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ വീടുകള്. ഇത് ചിന്നു.
അവിടെയും അവിടെയും അടിയിലും
പിന്നെ അതിലൊക്കെ ഇങ്ങനെ വീടുകൾ കേട്ടോ. ഇതൊക്കെ തിരുമ്പിട്ടതാട്ടോ. അടിയിലൊക്കെ ഉണ്ട്. വെയിൽ ഇവിടെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാട്ടോ മുന്നിലെ ഭാഗത്ത് തന്നെ അയലൊക്കെ കെട്ടിയത്. അപ്പൊ ഇങ്ങനെ അപ്പൊ ഇതാണ് നമ്മളെ വീട്.
നമ്മളെ വീട് വാർപ്പ് ഓടൂടിയാട്ടോ.
ഉം ആ മുന്നിലിങ്ങനെ ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ വാർപ്പ്. ഈ രണ്ട് റൂമും ഇതൊക്കെ വാർപ്പ്, ബാക്കൊക്കെ ഓട് കേട്ടോ. അപ്പൊ ചെറിയ വീടാട്ടോ നമ്മളത്, കുഞ്ഞു സ്വർഗം അങ്ങനെയൊക്കെ പറ.
ഉം ആ
എന്നാ പേര് കാണിച്ചു കേറ്റി.
വരി വരി.
അപ്പൊ ഷാള് കുറച്ച് ബാക്കൊക്കെ.
ഇത് ഇതാട്ട്. ഉം.
ഇതാണ് നമ്മളെ ആ വീട്ടുപേര്.
വീട്ടുപേര് വള്ളിക്കാട്.
എല്ലാരും ചോദിക്കുന്നുണ്ട്. ആ പിന്നെ ഇവിടെയൊക്കെ നമ്മൾ തുടക്കണതാട്ടോ. അതൊക്കെ പറയണ്ടേ, ഇവിടെയൊക്കെ ഞങ്ങള് തുടക്കണതാട്ടോ.
ആ അന്നെ
ചെരുപ്പ് ആ ചെരുപ്പിട്ട് ചവിട്ടാൻ പറ്റൂല.
ചവിട്ടാൻ പറ്റൂല.
അപ്പൊ ഇതാണ് സിറ്റ് ഔട്ട്.
Sit out. അപ്പൊ ഇതാണ് സിറ്റ് ഔട്ട്.
അപ്പൊ ആ സിറ്റ് ഔട്ട് ചെറിയ സിറ്റ് ഔട്ട് കേട്ടോ.
ഉം.
ഇവിടെ അതാ രണ്ട് കസാല ഉണ്ട്. അതിൽ നമ്മളിങ്ങനെ ചാരി ഇരിക്കും. പിന്നെ ഒരു മൂന്ന് കള്ളിന്റെ ജനാല, അത് ഇതൊക്കെ. പിന്നെ ഇവിടെ ഒരു റൂം, അതേപോലെ അവിടെ റൂമ്.
ഉം അവിടെ റൂം.
ഇത് ആൾക്ക് കേറണ വയ്യിട്ടോ.
ഉം.
എന്നാലും റൂം തുറന്നു ഫസ്റ്റ് കേറാൻ പോണത്
ആ ഫസ്റ്റന്നെ എന്റെ റൂം, നമ്മളെ റൂം.
ചിന്നുവിന്റെ റൂമൊക്കെ കേട്ടോ.
ആ
ഇവിടെ തന്നെ സിറ്റ് ഔട്ടിൽ തന്നെ ചിന്നുവിന്റെ റൂം. അപ്പോ ഇതാണ് ചെറിയ റൂമാട്ടോ അല്ലേ.
ഉം. ഇതിന്റെ ചുമരൊന്നും കണ്ടാല് പേടിക്കണ്ട കേട്ടോ.
അത് അവിടെ വെള്ളത്തിന്റെ പൂല്.
ആ, അവിടെ അപ്പുറത്താ ബാത്റൂം.
ആ അപ്പൊ അതിന്റെ പൂലൊക്കെ ഉണ്ടായിട്ടാട്ടോ അങ്ങനെ.
അപ്പൊ അതിന്റെ പൂല ഉം.
ഞാൻ ഇതാണ് ഓലെ റൂം.
വെള്ളം ഇങ്ങനെ.
അവിടെ ഒരു കണ്ണാടി ഉണ്ട് അല്ലേ.
ഉം.
ഉം പിന്നെ ചെറിയൊരു ജനാലുണ്ട്, ഒരു ഫാനുണ്ട്. ഇങ്ങനെയൊക്കെ പറയല് നിങ്ങള് പറയും നിങ്ങളെ റൂമ്.
ചെറിയ റൂമാ. ഏ ചെറിയ റൂമാ.
ഉം പിന്നെ ഇത് ആറടിന്റെ ഒറ്റ കട്ടില്ല അല്ലേ.
ആ ഇവിടെ നിറച്ചു കട്ടില്ല.
അപ്പൊ ഇവിടെ പിന്നെ അധികം സ്ഥ ആ സ്ഥലല്ലേ.
പിന്നെ ഒരു നിക്കാനുള്ള ഗ്യാപ്പുള്ളൂ.
ഉം നമുക്കിങ്ങനെ ഒരാൾക്ക് നിക്കാനുള്ള ഗ്യാപ്പുള്ളു.
എന്നാ വാ.
അപ്പൊ ഞങ്ങളെ റൂം ടൂർ ചെയ്യുമെന്നൊക്കെ ചോദിച്ചാ ഞങ്ങളെ റൂം ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ.
ആ
ചെയ്യാൻ മാത്രം അങ്ങനെ ഒന്നുമില്ല.
ആ വാ, അപ്പുറത്തേക്ക് വാ.
പിന്നെ നേരെ ഉം ആ ഒക്കെ മുറ്റത്ത് കളിയിലാട്ടോ.
ഓ, ഇത് എല്ലാ സാധനങ്ങളും,
ഇതൊരു റൂമ്. ഇത് ഇങ്ങനെ എല്ലാ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ. ആ മെഷീൻ ഉണ്ട് കേട്ടോ ഇവിടെ.
മിഷൻ ഉണ്ട്, പഴയ ടി വി, സൈക്കിൾ സൈക്കിൾ.
ടി വി, കുട്ടികളെ സൈക്കിള്, കൊറേ തലക്കണി, ഉം.
ഇതാട്ടോ ഞാൻ
അങ്ങനെ കിട്ടക്കണ റൂമിലെ. പിന്നെ ചിന്നുവിന്റെ റൂമിൽ നിങ്ങൾ കാണാത്തൊരു സംഭവം ഉണ്ട്, ഓല അലമാറ.
ലൈറ്റ് ഇല്ല ആ,
അപ്പൊ അത് ഇവിടെ കേട്ടോ.
അത് കൊള്ളാഞ്ഞപ്പോ ഇവിടെ ഇട്ടതാ.
ആ റൂമിൽ കൊള്ളാത്തതിനോട് ഇവിടെയാണ് ഓല അലമാറ. ഇതോല അലമാറ. ഇവിടെ ലൈറ്റ് ഇല്ല കേട്ടോ ഈ റൂമില്,
ഉം, അതാ ലൈറ്റ് ഇടാത്ത പീസായി.
ലൈറ്റ് ഇല്ല. ഉം. പിന്നെ ഇതേനി അളച്ചന്റെ റൂമ് അല്ലേ?
ആ, ഓ പിന്നെ ആ
ഓ ഇവിടെ ഓ ഇവിടെയാണ് കിടക്കല്. പക്ഷെ ഇപ്പൊ ഇവിടെ കിടക്കലില്ല കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ ഈ റൂമില്.
വായോ.
കേറിക്കോളി.
അപ്പൊ ഇനി മെയിനില്ലേ ഡൈനിങ് ഹാളിലേക്ക്,
അല്ല, ആ ഉം. ഒക്കെ ആ ആ അപ്പൊ ഉം.
ഡൈനിങ് ഹാളിലേക്ക്.
അപ്പൊ ഇത് ഡൈനിങ് ഹാള് കേട്ടോ.
അപ്പൊ ഇതാണ് നമ്മളെ ഡൈനിങ് ഹാള്.
ചെറിയ ഡൈനിങ്, ഒക്കെ ചെറുത, വീടും ചെറുതാണ്.
ഡൈനിങ് ഹാള്. ആ,
പിന്നെ അടുത്ത പുറത്തത്തെ അതേപോലെ അവിടെ റൂം, നിങ്ങൾ പറ, അവിടെ പോയി കാണിച്ചു കൊടുക്കും.
എന്ത്?
അവിടെ റൂമും അല്ല, ആ അപ്പൊ അല്ല, അത് അടുക്കള.
ആ, ഇവിടെ അതുപോലെ തന്നെ ഇവിടെ രണ്ട് റൂം, ഇത് കിച്ചൺ.
ഉം ഉം.
ആദ്യം അങ്ങോട്ട് പോവാ.
പിന്നെ ഇതിട്ടോ ആള് നമ്മളെ അടി ഷീറ്റാട്ടോ, കാർപ്പറ്റ് അല്ലേ, അടി കാർപ്പറ്റാണ്.
ഉം.
പിന്നെ ഇവിടെ മൂന്ന് കള്ളി ജനാല, ഒരു ഫാന്.
അവിടെ ഒരു ഫാനുണ്ട്.
പിന്നെ ഇവിടെ ഒരു വാതിലുണ്ടായിരുന്നു കേട്ടോ. അതൊരു കഥ ഉണ്ട്.
ആ,
ഞങ്ങള് നോമ്പ് പണി എടുത്തതാട്ടോ. വാതില് നമ്മളൊപ്പടെ പോ ആ
നനച്ചുളിക്ക് മോള് ഇജ് പോയതല്ലേ, തുടച്ചതല്ലല്ലോ.
ആ ഞാന് ചിന്നിപ്പോ പോണ പോലെയാണ് പോയതാട്ടോ.
ആ, അപ്പൊ പോയി വികാനായി.
അപ്പൊ അവിടെ ഒരു ഡോറുണ്ട്, അവിടെ ഒരു ഡോറുണ്ടായിന്.
അപ്പൊ ഓള് പോയപ്പോ വീണ്.
ആ ആ വീട്. പിന്നെ ആ ഇപ്പാന്റെ ഇമ്മന്റെ റൂം കേട്ടോ അത്.
ഇതാണ് ഉപ്പാന്റെ റൂം.
ഇപ്പൊ ഇപ്പൊ ഇവിടെ ഇസ്തിരി ഇട്ടതാട്ടോ. അതാണ് തലക്കണിയൊക്കെ അങ്ങനെ ഇട്ട്. ഇതിന്റെ ഉള്ളിൽ വേറൊരു സംഭവം ഉണ്ട്. ഇതിന്റെ ഈ റൂമിന്റെ ഉള്ളിൽ തന്നെ ഒരു റൂമും കൂടി ഉണ്ട് കേട്ടോ.
ആ, അതാണ് നമ്മള് ഇവിടെ കല്യാണത്തിനേക്ക് ഒക്കെ ഉണ്ടാക്കിയ.
അത് കാണിച്ചു. ആ ഇത് പുതിയത് ഉണ്ടാക്കിയതാട്ടോ ഈ റൂം.
അപ്പൊ തുറക്കട്ടോ.
ഉം. അപ്പോ ഇത്
ഇതാദ്യം അടു ഇതേനി എന്താ അറിയോ, ഈ തേങ്ങ ഒക്കെ ഇട്ടേക്കണ അപ്പുറത്ത് കൂടെ.
ആ പിന്നെ ഇത് റൂമാക്കിട്ടോ. ഇവിടെ ഇനി ഇപ്പാന്റെ കട്ടില് അല്ലേ?
ആ,
എന്നെ കല്യാണം കഴിച്ച് വരുമ്പോഴൊക്കെ ഇവിടെ ഇനി ഇപ്പൊ കിടക്കല് കട്ടിലും. അപ്പൊ കട്ടിലും ഇതൊക്കെ അതല്ലേ
ഇവിടെ ഏ ആ ഇവിടെ രണ്ട് അളമറുണ്ട്.
ഏതാ. ഉം.
അത് കട്ടെടുത്താ.
ആ അപ്പൊ അങ്ങനെ കേട്ടോ. പിന്നെ കട്ടിൽ അങ്ങോട്ട് മാറ്റിയപ്പോ ഈ അലമാരൊക്കെ ഈ കാണിച്ചു, ഈ അലമാര ഈ അലമാര അപ്പുറത്ത് ആ കൊറി.
ആ, എന്താ അവിടെ ഇനി. അപ്പൊ രണ്ടലമാര ഇങ്ങോട്ടാക്കി.
ഉം. അപ്പൊ അങ്ങോട്ടിട്ട്.
പിന്നെ ആ കട്ടിൽ ഇപ്പൊ അങ്ങോട്ടിട്ട്.
അപ്പൊ പിന്നെ ഒരു ഇതൊക്കെ ഇതൊക്കെ എന്താ തറവാട് സ്വത്ത് വെക്കൂലേ?
പിന്നെ ഇവിടെ അതുപോലെ ഇപ്പന്റെ മേശ. ആ,
ഇതൊക്കെ പണ്ടത്താട്ടോ.
മേശ അതുപോലെ ഇതാ അവിടെ ടീപ്പോയുണ്ട്.
ഉം. ഇതവിടെ ടീപ്പോയി കേട്ടോ, സിറ്റൗട്ടത്തെ ആക്കെ റൂമില്.
പിന്നെ ഇതാ ഇവിടെ ഇപ്പന്റെ സംഭവങ്ങളൊക്കെ.
ആ പിന്നെ അത് ഒരു അലമാര. ഇത് ഈ അലമാര കുറേ പഴക്കമുള്ള ഉമ്മന്റെ കൂട്ടി കൊണ്ടുപോകാൻ അലമാര.
ഉം. ആ,
പിന്നെ ഇതിങ്ങനെ ഒരു ഇത് എന്താ അറിയില്ല.
ഫാനുണ്ട്.
ആ പിന്നെ ഇവിടെ ഫാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് ഉപ്പാന്റെ ഗൾഫ് പോയി അന്നത്തെ പെട്ടിയായിരിക്കും ഒക്കെ സൂക്ഷിച്ച് വെച്ചത്.
ഉം. പിന്നെന്താ അവിടെ വേറെ റൂമുണ്ട്.
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ റൂമിൽ അല്ലേ.
എന്നാ വാ.
അധികം ഒന്നും നമുക്ക് കാണിച്ചാനൊന്നുമില്ല. അതിന് നിലവിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നടക്ക്.
ആ, എന്താ ഞാനത്?
പിന്നെ ഇതാണ് കേട്ടോ ആള്. ആളിൽ ഇതാ ചെറിയൊരു ഇതുണ്ട്, എന്താ പറയാ, ഷോക്കേസ്. അപ്പൊ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ നമ്മളിപ്പോ Home Tour എടുക്കാൻ.
ഉം.
പിന്നെ അതാ നേരെ ഇത് ആ നോക്കി അല്ല നിങ്ങൾ പറഞ്ഞോളി.
ഉം. മോയിന്റെ റൂമൊക്കെ ഞാൻ പിടിക്കണം. അപ്പതാ.
അപ്പൊ ഇതാണ് ഇന്റെ റൂം അല്ലേ.
ഉം.
ഇതാണ് അന്ന് പണിയെടുത്ത് എന്നൊക്കെ ആ കല്യാണത്തിനൊക്കെ പണിയെടുത്ത് എന്നൊക്കെ പറഞ്ഞു.
അന്ന് കല്യാണത്തിനൊക്കെ ഇതൊക്കെ റെഡിയാക്കി.
ഇവിടെ ഒരു ഫാനുണ്ട്.
ഇതിങ്ങനെ ഒന്നല്ലേ കേട്ടോ, ഇതാദ്യം സീലിംഗ് ഇനി ഞാൻ അടിച്ചേന്.
ഇത് ഇവിടെ കോടാട്ടോ. ഇതാ അത് സീലിങ്.
ആ, ആനെ.
ഇതാണ് അന്ന് പണിയെടുത്തത് അല്ലേ.
ആ
അത് സീലിങ് അടിച്ച്. ആ പിന്നെ റൂമ് ചുമരൊക്കെ എന്താ പുട്ടിയിടുക, പുട്ടി അങ്ങനെയൊക്കെ ചെയ്തതാട്ടോ.
ആ പുട്ടിയിട്ട്. ഇവിടെ വലിയ സ്ഥലമൊന്നും ഇല്ല കേട്ടോ.
ഇവിടെ സ്ഥലമൊന്നുമില്ല. ഇതെന്തോ പറഞ്ഞുണ്ടാക്കിപ്പിച്ച എന്തോ പറയൂലേ, ആ അളവെടുത്തൊക്കെ ഉണ്ടാക്കിപ്പിച്ചതാണല്ലോ.
ആ, തുറക്കാൻ വേണ്ടിട്ട് അങ്ങനെ അളവെടുത്തൊക്കെ ഉണ്ടാക്കി.
ഇത് കണ്ടോ ഇവിടെ അങ്ങനെ ഞാൻ കാണിച്ചു തരാം.
പറഞ്ഞെടുത്തോ.
ഇവിടെ എത്ര ഗ്യാപ്പ് ഉള്ളൂ കേട്ടോ. ലേശം നമുക്ക് ഞാനൊക്കെ ചെരിഞ്ഞു പോണം കേട്ടോ, എനിക്ക് നേരെ പോവാൻ കഴിയൂല.
തുറക്കാനൊക്കെ വലിയ പണിയാ.
ആ തുറക്കാനൊക്കെ അടി നോക്കാനൊക്കെ ഗതികേടാ. അപ്പൊ
അതുപോലെ ദാ ഇത് കണ്ടോ നിങ്ങള്? അത് ഐസമോളെ ഞാൻ ബർത്ത്ഡേക്ക് കൊടുത്തേന്.
ഇത് ആ ചിന്നു ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നതാ.
ഇതിന്റെ മോളൊരു കുപ്പായൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിന്റെ മുകളിലൊരു ഇതൊക്കെ ഉണ്ട്, ഒരു ഷിപ്പൊക്കെ ഉള്ളൊരു ഇത് കേട്ടോ.
ഉം.
അത് ഇതാക്കിയോള് വലിച്ചു കീറിയപ്പോ അത് ഞാൻ തിരുമ്പി ഊരിയൊക്കെ എടുത്ത് ഭാഗത്ത് വെച്ചിന്. പിന്നെ ഇതോളെ കൊട്ട. ഇത് വലിയൊരു ഉപകാരമായിട്ട്.
ഉം.
ഓളെ ഡ്രസ്സ് വെക്കാനൊന്നും സ്ഥലമൊന്നും ഇല്ല.
ആ, ഓളാദ്യം ആ കൊട്ടയിലേനിടല്.
വേറെ കൊട്ടയിൽ തന്നെയാണ് ഒക്കെ, കൊട്ടയിൽ കൊള്ളൂല്ല. പിന്നെ അധികം ഇതും ഇല്ലല്ലോ, നമുക്ക് സൗകര്യം ഇല്ലല്ലോ.
ഉം. ഉം.
അപ്പൊ ഇത് കിട്ടിയപ്പോ വലിയൊരു കാര്യായി.
പിന്നെ ഇതാ അവിടെ ഒരു കുഞ്ഞു ബാത്റൂം. ഉം.
പിന്നെ അതാ ഇത് ഞങ്ങള് മുട്ടായി കൊടുക്കൽ ഫോട്ടോ കേട്ടോ.
ആ, റൂമായിരുന്നു.
ഇത് മുട്ടായി കൊടുക്കലിന്റെ അന്നത്തെ ഫോട്ടോ കേട്ടോ. പിന്നെ ഇത് എല്ലാരും നിലോളിച്ചൊക്കെ വരുന്നുണ്ട്.
ഇന്ന് നിലവിളിക്കണേ.
അത് പിന്നെ അപ്പുറത്ത് കല്യാണം ഉണ്ടായിനി, അതിന്റെ ഫോട്ടോ.
ആ,
പിന്നെ അത് കാണിച്ചു. ഇത് നമുക്ക് നമ്മളെ ഫ്രണ്ട് ഗിഫ്റ്റ് എന്തേ കേട്ടോ. അത് നമ്മളെ കല്യാണം.
ഷമീർ സമീറ.
ആ ഇത് ഫാനുമലൊക്കെ തൂക്കിയിട്ട് വേറെ സ്ഥലമല്ലല്ലോ. പിന്നെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. വേറെ ഓടി നമുക്ക് ബാത്റൂം ഇല്ല അല്ല ചിന്നു?
എവിടെ അതിനോട്?
ഉം ഇവിടെ ഒരു ബാത്റൂം, ചെറിയ റൂം. ഇവിടെ അത്ര സ്ഥലമൊന്നും ഇല്ല കേട്ടോ.
ഉം.
നമുക്കിങ്ങനെ ഒരു കുറച്ചൊരു മറ്റേ റൂമിനൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ സ്ഥലമാണ് ഇത്.
ആ, വലിപ്പുണ്ട്.
പിന്നെ അഞ്ചടിന്റെ
ആ, മഞ്ചേടീന്റെ കട്ടില്.
അഞ്ചടിന്റെ കട്ടിലാട്ടത്. ഇതിങ്ങനെ പറഞ്ഞ് ഉണ്ടാക്കിപ്പിച്ചാണ്. അപ്പോൾ ഇത് കട്ടില്, ഇത് അലമാറ, ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ റൂം, ചെറിയ റൂം.
ഉം. കിച്ചണില്.
ഉം ഇനി ഇത്രയൊക്കെ ഉള്ളൂ Home Tour കാണിക്കാനുള്ളൂ.
ഉം. ഇനി അടുക്കള ഒന്നും കാണാ, എന്നാലും കാണാം.
ഉം പിന്നെ ഇതാട്ടോ നമ്മളെ അടുക്കള. ഇത് നിങ്ങളെന്നും കാണുന്ന തന്നെയാണ്, എന്നാലും നമ്മൾ കാണിച്ചു തരാം. Home Tour ചെയ്യണതിന്റെ ഭാഗമാണല്ലോ, അപ്പൊ കാണിച്ചു തരണല്ലോ. അപ്പോൾ ഇതാണ് അടുക്കള. അവിടെ ഒരു അടുപ്പുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ഗ്യാസ്. പിന്നെ അത് അടിയിൽ കുറെ ഈ ചട്ടിയും പാത്രമൊക്കെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലായിട്ടാ വെക്കല്.
ആ ഇതിപ്പോ നോമ്പായിട്ടാണ്
ഇപ്പൊ നോമ്പായോണ്ട് ഫുള്ള് പെരന്നെടുക്കാട്ടോ. കാരണം എപ്പോഴും പാത്രം എടുക്കല്.
എപ്പോഴും ഇങ്ങനെ എപ്പ എന്നും എന്നും വേണ്ടിയാണല്ലോ. ഏ
അപ്പൊ ഇത് ചിന്നു കൊറേ ഇത് ഞങ്ങള് ഒക്കെ ആക്കി വെച്ചതാട്ടോ. ചിന്നു കറിയോ ഉം ഉം
ആ ഇത് വന്നറിയില്ല. ഇത് ഇതിന്റെ മൂടിയൊക്കെ പോകുന്നടി. ഇത്
അല്ലാ പണി
കുക്കർ ഞാൻ നേരത്തെ അങ്ങ് നോക്കിയപ്പോ ഉണ്ട് പോന്നാണ്.
പണി കിട്ടീന്, കുക്കറിന്റെ കൈയൊക്കെ പോകുന്നത്.
ഉം
പിന്നെ ഇതൊക്കെ ചിന്നു ഇങ്ങനെ അരിഞ്ഞു വെച്ചതും ഇതൊക്കെ കേട്ടോ.
കറി ആയിട്ടോ.
ഉം കറി ആയിന്, ബീഫ് കറി.
പിന്നെ ഇത് ബീഫ് വരട്ടി സാധനം ആയില്ല.
ഇതൊന്നും പിന്നെ ഹോം ടൂറിൽ കാണിക്കില്ല തോന്നുന്നു, എന്നാലും ഞങ്ങള് കാണിച്ചു തരാല്ലേ. ഇവിടെ പിന്നെ ഇങ്ങനെ ഒരു ഇതാട്ടോ ഗിൽസ് അല്ലെ, ഇവിടെയാണ് നമ്മൾ ഫോൺ വെക്കല്.
ആ അതെ.
ആ ഗ്യാപ്പിൽ നമ്മൾ ഫോൺ വെക്കും. പിന്നെ ഇത് നമ്മളെ ഇങ്ങനെ ഒരു ഷോക്കേസ്. ഇതിപ്പോ നോമ്പ് അല്ല നോമ്പായോണ്ടാട്ടോ ഈ ഗ്ലാസ്സുകളൊക്കെ ഇവിടെ എന്നും നമ്മളിങ്ങനെ എടുക്കണതായോണ്ട്.
ആ അന്നെ എല്ലൊക്കെ സ്റ്റോർ റൂമില് സ്റ്റോർ റൂമിലിട്ടിടും.
ഉം ഇല്ലൊക്കെ സ്റ്റോർ റൂമിലാട്ടോ. പിന്നെ വാതില് നല്ല അടിപൊളി വാതിലാട്ടോ.
ആ
ഈ വാതിലിനൊരു ഇതുണ്ട്. ഈ മോഡല് പൊടി ഉണ്ടാവില്ല ചിൻ, ഈ മോഡല് എവിടെ ഉണ്ടാവില്ല അപ്പൊ.
ഏ ആ
പക്ഷെ ഇത് പോന്നിട്ടോ. അത് പോന്നതിനോട് ഇപ്പ വേറൊരു സംഭവം ഉണ്ടാക്കിയതാ അത്. ഇതിങ്ങനെ ആക്കുമ്പോ വാതില് തുറക്കും, കൈ കൊടുങ്ങും കേട്ടോ. ഇതിങ്ങനെ ആക്കുമ്പോ അടയൂട്ടോ. അപ്പൊ ഇതാണ് വാതില്. പിന്നെ പിന്നെ ഇവിടെ ഒരു സ്റ്റോർ റൂം ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾ കാണുന്നതാണ് വീഡിയോയില്. ഇതിന്റെ ഉള്ളൊക്കെ ഫുള്ള് കച്ചറയല്ല ചിന്നു, കാണിച്ചു കൊടുക്കണോ?
ഏ കറിയൊക്കെ
കാണിച്ചു തരാം ഏതായാലും. ഇതാട്ടോ സ്റ്റോ ആ ഇത് ഉം ഉം എന്നും നമ്മളിങ്ങനെ ആ ആ അവിടെ എന്തോ തോണ്ടിയതായിരിക്കും, പാട്ടൊക്കെ പാടി വരുന്നുണ്ട് കേട്ടോ.
നിറഞ്ഞെടുക്ക, ഒന്നും ഒതുക്കിയില്ല. നോമ്പ് അങ്ങോട്ട് ഓരോന്ന് എടുക്കണോണ്ട്. ഒരു ഫ്രിഡ്ജ് ഉണ്ട്.
പിന്നെ ഇതൊരു ഫ്രിഡ്ജ് കേട്ടോ. ഫ്രിഡ്ജിനൊക്കെ എത്രയോ കാലം പഴക്കമുണ്ട് അല്ലേ ചിന്നു?
ഉം
ഇത് ഫ്രിഡ്ജ്. പിന്നെ ഇങ്ങനെ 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 ഇത്രേ ഉള്ളൂ കേട്ടോ സ്റ്റോർ റൂം കാണിക്കാൻ.
ഓ
ഇത് ഫുള്ള് അലമ്പായി നമ്മൾ എന്നും എടുക്കണ സാധനങ്ങളാട്ടോ. ഈ ജഗ്ഗുകള് കുപ്പി ഇതൊക്കെ എന്നും എടുക്കും, അതുകൊണ്ടാട്ടോ ഇങ്ങനെ.
കേട്ടോ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ വീട്.
വേണ്ട.
പിന്നെ ഇതിപ്പോ രണ്ടാളി എടുക്കാല്ല നല്ലോണിട്ടോ.
ആ
ചിന്നു ഒരാളെടുത്തിന്, അപ്പൊ ഇനി മറ്റേയാളെ എടുക്കണോ, അതിനില്ല നിലോ അതിനില്ല പാട്ട്.
ആ പറയുന്നൊക്കെ
അപ്പൊ പാട്ട് നിന്നിട്ടോ.
തല
പിന്നെ ഇത് നേരെ ഉം പുറത്തേക്ക് ഇറങ്ങുക.
വേണ്ടേ?
നേരെ പുറത്തേക്ക് ഇറങ്ങിയാല് ഇതിങ്ങനെ ഇതിന്റെ ഉള്ളിലൊരു അടുപ്പുണ്ട് കേട്ടോ.
വേണ്ടേ?
ആ നമ്മള് ഉണ്ടല്ലേ, നമ്മള് പറയണൊന്നും കേൾക്കൂല പോലെ.
എണീക്ക് എണീക്ക്.
പിന്നെ ഇവിടെ അത് അമ്മി, അമ്മിക്കല്ല് അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ.
മൂത്തെടുക്ക മൂത്തെടുക്ക.
ഇത് ഞങ്ങളെ ചൂല്, വേസ്റ്റ് കവറ്. പിന്നെ അവിടെ നമ്മൾ തിരുമ്പണത്. പിന്നെ അവിടെയൊക്കെ വീട് കേട്ടോ, അവിടെയൊക്കെ വീട്, അവിടെയൊക്കെ വീടുകളുണ്ട്. അതേപോലെ അതൊക്കെ
അത് കിട്ടൂലടി.
അതിലങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ, കാണുന്നുണ്ടോ അറിയില്ല. അതിലങ്ങോട്ടൊക്കെ വീടുകളുണ്ട്. അപ്പൊ എത്ര കേട്ടോ നമ്മളെ വീട്, ചെറിയ വീട്. ഇത് ഓടിട്ട് നമ്മളെ ആളൊക്കെ സീലിംഗ് അടിച്ചാട്ടോ. ശരി. പിന്നെ ഇതിലങ്ങനെ പോയാൽ ഇവിടെ ഒന്നും അത്ര മിറ്റല്ല കേട്ടോ, മിറ്റ കുറവാ. ഇത് ഇത് ഉള്ളത്തെ ആ ബാത്റൂമാട്ടോ അതിൻ്റെത്. പിന്നെ ഇവിടെ ഒരു സംഭവമുണ്ട്.
ആ, നമുക്കെല്ലാം മുതലുണ്ട് കേട്ടോ.
നമുക്ക് എല്ലാ സാധനവും ഉണ്ട്. പക്ഷെ ആ ഇത് വാഷിംഗ് മെഷീൻ കേട്ടോ.
വാഷിംഗ് മെഷീൻ തുറന്നിടാം.
ഇതിനും കുറെ പഴക്കമുണ്ട്. ഇത് എൻ്റെ ആ റൂമിന്റെ ആ ഭാഗാട്ടോ, ആ ജനാലയാണിത്, രണ്ട് കള്ളി ജനാല.
ഉം.
പിന്നെ ഇതാണ് പുറത്തത്തെ ബാത്റൂമും കുളിമുറി.
മാത്രം
അപ്പം ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ വീട് അല്ലേ.
അതെ,
റൂം ടൂർ കാണിക്കാൻ മാത്രം റൂമിൻ്റെ അതൊന്നും നമുക്കില്ല, അതുകൊണ്ട് പിന്നെ കാണിച്ചിട്ടുണ്ടല്ലോ.
ചെറിയ ഭാഗം.
ആ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കണം അല്ലേ, വീടും ഇതൊക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്.
ആ വരാ. ഉം.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ
പിന്നെന്താ, നിർത്തല്ലേ? അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒക്കെ ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.
അപ്പൊ ടാറ്റ, ബൈ ബൈ.